അപ്പോൾ നമ്മുടെ planthubs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങളീ കാണുന്ന നമ്മളടുത്ത് വന്നിരിക്കുന്ന പുതിയ ഒരു ടൈപ്പാണ്. 15 ഇഞ്ച് പോട്ടിൽ വളരുന്ന arabicum വെറൈറ്റിയാണിത്. ഏറ്റവും നല്ല നാച്ചുറൽ ബോൺസായി ആയിട്ടും പല വെറൈറ്റികളിൽ നമുക്കിന്ന് ഈ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇത് അത്യാവശ്യം നല്ല റെയർ പ്ലാന്റ്സ് ആണ്. നല്ല ബുഷിയായിട്ട് ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. ഇത് പക്ക ബോൺസായി പ്ലാന്റാണ്. നമ്മൾ ഈ വെറൈറ്റി adenium വെറൈറ്റിയിൽ വരുന്ന arabicum പ്ലാന്റ്സ്. അപ്പോൾ നമ്മളെടുത്ത് ഇതിൻ്റെ 15 ഇഞ്ച് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഏകദേശം നിങ്ങളതിൻ്റെ ഊഹം നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും എത്രത്തോളം വളർച്ചയുണ്ടെന്ന്. അപ്പം ഇതിൻ്റെ ഏകദേശം 10 വെറൈറ്റി നമ്മൾ അനാക്കോണ്ട അങ്ങനെ പോലെയുള്ള പല വെറൈറ്റികളും നമ്മുടെ പുതിയ വെറൈറ്റികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വെറൈറ്റി ഏറ്റവും റെയറായിട്ട് വരുന്ന നമ്മളെ വൈറ്റ് കളറ് പെറ്റൽസ്, സിംഗിൾ പെറ്റൽസോട് കൂടിയ adenium arabicum വെറൈറ്റിയാണ്. അതും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിന് നമ്മളൊക്കെ ഏകദേശം വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 490 ആണ്. അപ്പം വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്ത 10 കോംബോ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഇത് നമുക്ക് സെയിൽ പോകുന്ന പ്ലാന്റ്സ് ആണ്. അപ്പം വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്താലും മതിയാവും. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 490 ആണ്. കണ്ടോ, ഇത് ഇത്ര ഇതുപോലെയുള്ള നല്ല നല്ല വെറൈറ്റിയൊക്കെയാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. അപ്പം ഇത് നമ്മൾ പിന്നെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് പിന്നെ പാക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന വിത്ത് ഡേറ്റ് അടക്കം നമ്മളിതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ഒരു പോട്ടിൻ്റെ സൈസ്. ഇത് 15 ഇഞ്ച് പോട്ടാണ്. ഈ പോട്ടിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് ഈ പ്ലാന്റ്സ്. കണ്ടോ, പെട്ടെന്ന് വളർച്ച വെക്കുന്ന നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഏകദേശം തന്നെ എല്ലാവരുടെയും 10 കോംബോ ഓർഡർ തന്ന എല്ലാവർക്കും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കിട്ടിയവരെല്ലാവരും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം കമൻറ്റ് ഇടുന്ന ആൾക്കാർ ഒന്നെൻ്റെ ഇതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. അവർക്ക് പിന്നെ അവരിൽ 3 പേർക്ക് നമ്മുടെ ഈ അറബിക്കത്തിൻ്റെ ഓരോരോ തൈ വെച്ച് ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. ഇതൊക്കെ നമുക്ക് വന്നിരിക്കുന്ന ഓർഡറിൽ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിത്ത് ഡേറ്റ് അടക്കം ഇട്ടിട്ടാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പം ഇത് നമ്മളൊരു കസ്റ്റമർക്ക് കൊടുത്ത പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത്. കണ്ടോ, 15 ഇഞ്ച് 20 ഇഞ്ച് പോട്ടിൽ വരുന്ന വലിയ വലിയ പ്ലാന്റ്സാണ്. അപ്പം വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മളിതിൻ്റെ ലീഫൊക്കെ കളഞ്ഞ് സാഫൊക്കെ പുരട്ടി ഒന്ന് വലിഞ്ഞതിന് ശേഷമാണ് അയക്കുക കേട്ടോ. വലിയ പ്ലാന്റാണ് ഇത് കണ്ടോ.